അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുക്കറിൽ എങ്ങനെയാണ് ഏറ്റവും എളുപ്പത്തിൽ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. ഒരൊറ്റ വിസിലിൽ നല്ല മണിമണിയായിട്ടുള്ള നെയ്ച്ചോറ്. അപ്പോൾ മിക്ക ആൾക്കാർക്കും ഫ്ലോപ്പ് ആവുന്നൊരു റെസിപ്പി തന്നെയാണെന്ന് തോന്നുന്നല്ലേ കുക്കറിൽ നെയ്ച്ചോറ് ഉണ്ടാക്കൽ. അപ്പോൾ ഇത് കണ്ടു നോക്കൂ, നമുക്ക് നേരെ വീഡിയോയിലോട്ടൊക്കെ പോകാം ഇൻഷാല്ലാ. അപ്പോൾ ഈ കുക്കറിൽ നെയ്ച്ചോറ് വെക്കുന്ന സമയത്ത് ഫ്ലോപ്പ് ആവാതിരിക്കാനായിട്ട് ഞാൻ ഇപ്പോൾ പറയുന്ന കുറച്ച് ടിപ്സ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിക്കുള്ള നെയ്ച്ചോറാണ് നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റും കേട്ടോ കുക്കറിൽ. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് നമുക്കിത് അളന്നെടുക്കുക എന്നുള്ളതാണ് അരി. പിന്നെ അരി എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് നല്ല ക്വാളിറ്റിയുള്ള നല്ല ജീരകശാലേൻ്റെ അരി എടുക്കുക കേട്ടോ. നെയ്ച്ചോറ് ഒരിക്കലും ബസ്മതി അരിയിൽ വെക്കല്ലേ, ഒരു രുചി ഉണ്ടാവില്ല. ജീരകശാലയിൽ വെക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഞാൻ ഈ ഒരു കപ്പിന് 3 കപ്പ് അരിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അതൊന്ന് എടുക്കട്ടെ, എന്നിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടൊന്ന് മാറ്റി വെക്കണം. ഫസ്റ്റത്തെ തന്നെ ചെയ്യേണ്ടത് ഈ രീതിക്കാണ് കേട്ടോ. 3 കപ്പ് കണക്കായിട്ട് തന്നെ അരി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് മാറ്റി വെക്കട്ടെ. കഴുകി കഴിഞ്ഞാൽ പിന്നീട് വീണ്ടും അത് കഴുകാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ കഴുകി വൃത്തിയാക്കി മാറ്റി വെക്കുക. അടുത്തത് ചെയ്യേണ്ടത് വെള്ളം അളന്നെടുക്കുന്നതാണ്. ഇതിനൊരു 3 കപ്പ് അരിയാണെങ്കിൽ 4 കപ്പ് വെള്ളമാണ് എടുക്കേണ്ടത്. കാരണം കുക്കറിൽ വേവിക്കുന്നതുകൊണ്ടേ വെള്ളം എപ്പോഴും 2 കപ്പെങ്കിലും മൈനസ് ചെയ്യണം. പിന്നെ ചെറിയ ജീരകം, പിന്നെ വലിയ ജീരകം 1/4 ടീസ്പൂണ്, ഒരു 6ഓ 7ഓ ഗ്രാമ്പു എടുക്കുക. പിന്നെ വേണ്ടത് സിനമൺ സ്റ്റിക്ക്, അതൊന്ന് മതി കേട്ടോ. പിന്നീട് കുക്കർ ഒന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ പിന്നെ നെയ്യ്, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ 2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഈ ഒരു പിന്നെ പട്ട, ഗ്രാമ്പു, പിന്നെ ഏലക്ക ചേർക്കുന്നില്ല കേട്ടോ, കാരണം നമ്മളിതിൽ കുറച്ച് കഴിഞ്ഞിട്ടൊരു മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില ഒരു ഉള്ളിൻ്റെ പകുതിയും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. അടുത്തത് ശ്രദ്ധിക്കേണ്ടത് ഉള്ളി വഴറ്റുമ്പോഴേ കളറ് മാറാതെ ശ്രദ്ധിക്കണം കേട്ടോ. അതായത് അത് കുറച്ചൊന്ന് വാടുമ്പോഴത്തേന് തന്നെ നമുക്ക് അളന്ന് വെച്ച ഒരു വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്ന ഒരു സീക്രട്ട് മസാല പൗഡറിൻ്റെ റെസിപ്പി കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അതൊരു 1/4 ടീസ്പൂണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് രുചി കൂട്ടാനായിട്ട് ഇഞ്ചിയും വെള്ളുള്ളിയും അരച്ച് വെച്ചതും കൂടെ ചേർക്കുന്നുണ്ട്. നെയ്ച്ചോറിലേക്ക് പൊളി ടേസ്റ്റാണ് ഇതും കൂടെ ചേർക്കുകയാണെങ്കിൽ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചാൽ പെട്ടെന്നൊന്ന് വെള്ളം തിളച്ച് കിട്ടും. അപ്പോൾ വെള്ളം തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുതിർത്ത് വെച്ച അരി ഉണ്ടല്ലോ, അതിൻ്റെ വെള്ളമൊക്കെ പോക്കി കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്കിതൊന്ന് ശരിക്കൊന്ന് ഇളക്കി കൊടുക്കട്ടോ. പിന്നീട് ഇതൊന്നും ഇളക്കുന്നില്ല, ഒരൊറ്റ ഇളക്കലാണ് ഇളക്കുന്നത്. അപ്പോൾ അരിയും പിന്നെ വെള്ളവും ഒരുപാട് തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. ആ കയ്യിൽ ഞാൻ ഏകദേശം കാണിച്ചു തരാം കേട്ടോ. ഇത്ര രീതിക്ക് വ്യത്യാസമുള്ളൂ അരിയും വെള്ളവും തമ്മിൽ. ഇങ്ങനെ മുങ്ങുന്ന രീതിയിൽ വെള്ളം മതി കേട്ടോ നമുക്ക്, എന്നാലേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് ഞാനിവിടെ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു പിന്നെ പൊരി തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ്ട് അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിൽ തന്നെ പിന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരൊറ്റ വിസിലിൽ സംഭവം റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കി കേട്ടോ.
ഒറ്റ വിസിലിൽ കൂടുതൽ വെക്കരുതേ. അപ്പോൾ ഇതാണ്ട് ഉരുളക്കിഴങ്ങും കൂടെ ഞാനൊന്ന് വറവിടുകയാണ്. വെളിച്ചെണ്ണയിലാണ് വറവിടുന്നത്. നല്ല രുചിയാണ് നെയ്ച്ചോറിൻ്റെ കൂടെ അത് കഴിക്കാനായിട്ട്. അപ്പോൾ ഒരു 5 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ തന്നെ ഇതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം ഞാനിതിൻ്റെ മൂടി ഒന്ന് തുറക്കുകയാണ്. അപ്പോൾ ഇതാണ്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷം നെയ്യോ വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ നമ്മളൊന്ന് മിക്സ് ആക്കുന്നതിന് മുൻപേ തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. സ്റ്റാർട്ടിങ്ങിൽ 2 ടീസ്പൂണ് വെളിച്ചെണ്ണയും ഇതാണ്ട് എൻഡിങ്ങിൽ 2 ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നെയ്യാണെങ്കിൽ ഒന്നുകൂടെ രുചിയായിട്ടോ, ഞാൻ പിന്നെ നെയ്യ് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോഴിതാണ്ട് നമുക്കിത് ചോറൊന്ന് വിളമ്പട്ടോ. നല്ല മണിമണിയായിട്ടുള്ള നല്ലൊരു ചോറ് തന്നെയാണ് കേട്ടോ ഇവിടെ റെഡി ആയത്. അപ്പോൾ ഞാൻ ഇപ്പോൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിക്കുള്ള നെയ്ച്ചോറ് തന്നെ നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റും, അതും കുക്കറിൽ ഒറ്റ വിസിലിൽ. അപ്പോൾ ഈ ഒരു നെയ്ച്ചോറ് ബീഫ് കറിൻ്റെ കൂടെ ചിക്കൻ കറീൻ്റെ കൂടെ എന്തിൻ്റെ കൂടെയും പൊളി ടേസ്റ്റാണ് കേട്ടോ. അതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഇതാണ്ട് കുക്കറിൽ നെയ്ച്ചോറ് വെക്കുന്ന ഫ്ലോപ്പായ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ് കേട്ടോ ഇത്. എനിക്ക് കഴിഞ്ഞൊരു വീഡിയോയിൽ കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു കുക്കറിൽ നല്ലൊരു രീതിക്കുള്ളൊരു നെയ്ച്ചോറിൻ്റെ റെസിപ്പി ഇടണമെന്നൊക്കെ പറഞ്ഞിട്ട്. അതാണ് കേട്ടോ ഞാൻ ഇന്ന് തന്നെ ഈ ഒരു വീഡിയോ അങ്ങനെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായമൊക്കെ അറിയിക്കാൻ വേണ്ടി മറക്കരുത്. ബൈ, അസ്സലാമു അലൈക്കും.